മറന്നുപോയി. ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ ഉസ്താദുമാർക്കൊക്കെ അതിജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമായിരിക്കും. നിയമങ്ങൾ കുറച്ച് ശക്തമായിട്ടല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ മദ്രസകളൊക്കെ അനധികൃതമായിട്ട് നിർമ്മിച്ചുണ്ടാക്കുന്ന മദ്രസകളൊക്കെ പൊളിച്ചു തുടങ്ങിയതുപോലെ മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയണം എന്ന് യു പിയും അസമും ഒക്കെ പറഞ്ഞു തുടങ്ങി. ഉത്തരാഖണ്ഡാണെങ്കിൽ അത്തരം നിയമം പാസ്സാക്കുകയും ചെയ്തു. അതോടെ ശരിക്കു പറഞ്ഞാൽ അട്ടി കിട്ടിയിരിക്കുന്നത് ഉസ്താദുമാർക്കാ. കാരണം വേണ്ടത്ര രൂപത്തിൽ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തതായിട്ട് കുഞ്ഞുങ്ങളെ കണ്ടാൽ ഉടനെ ഉദ്ധാരണം ഉണ്ടാകുന്ന ലിംഗവുമായിട്ടാണല്ലോ ഇവര് നടക്കുന്നത്. ഒരു രക്ഷയുമില്ല. യൂണിഫോം സിവിൽ കോഡ് വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആരിഫെ വരുമെന്ന് തന്നെ വിചാരിക്കാം. നോക്കി ഒന്നേ ഒരു വീഡിയോ കിട്ടി, വളരെ രസകരമാണ് കേട്ടോ. എൺപത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും എഴുപത് വയസ്സായാലും എഴുപത്തഞ്ച് വയസ്സായിരുന്നാലും ശരി, ഇവരുടെ സുനകൾക്ക് മാത്രം ഒരു പ്രശ്നവുമില്ല. സുനകൾക്ക് പ്രായമാകുകയേയില്ല. അതായത് അത് ഒരു മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുന്നെങ്കിലും അതൊരു പെണ്ണാണ് എന്ന് ഇവർക്ക് തോന്നിയാൽ അപ്പോൾ തന്നെ ഇവർക്ക് വേണ്ടാത്തത് തോന്നും. അതിവരുടെ ഒരു രീതിയാ, അത്ര പെട്ടെന്നൊന്നും അത് മാറാൻ പോകുന്നില്ല.
നൂറ്റി അറുപത്തേഴ് വർഷം കഠിന തടവും അഞ്ചു ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയുമാണ് ഈ കേസിൽ കോടതി വിധിച്ചത്. അത് തന്നെയാണ്
നൂറ്റമ്പത് കൊല്ലം ഇയാള് ജീവിച്ചിരിക്കുമോന്നറിയില്ല. ഇനി എന്തിനാണ് ഈ ശിക്ഷയെന്നല്ലേ.
അതിൽ ഏറ്റവും പ്രധാനം. അറുപത്തേഴ് വയസ്സുള്ള ഈ ഉസ്മാൻ എന്ന് പറയുന്ന ചെങ്കള സ്വദേശിയായ ഇയാൾ മധൂർ മധൂർ സ്വദേശിയായ ഈ പതിനാല് വയസ്സുകാരിയെ, അതായത് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ മാനസിക വൈകല്യമുള്ള ഈ പെൺകുട്ടിയെ പഴംപൊരിയും ചായയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് തന്റെ ഓട്ടോയിൽ കയറ്റി ബേബിജ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോവുകയും അവിടെ ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടു
ഞാൻ അയാളുടെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കാണണ്ട മുതലാണേ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുത്തതാണല്ലോ, കുറച്ചൊരു നല്ല ചിത്രമാണ്. ഞാൻ കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയിട്ടിട്ട് കാണിച്ചു തരാം, കലാപരമായിട്ട് കാണണം. കാണുമ്പോൾ കണ്ടോ, അറുപത്തേഴ് വയസ്സുണ്ട്, ചുള്ളനാണ്. പതിനാല് വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് പഴംപൊരിയും ചായയും ഒക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് കാക്ക ഡിങ്കോ ഡൽഫി നടത്തി. ആ കാക്കായ്ക്കാണ് നൂറ്റമ്പത് കൊല്ലം അകത്ത് കിടന്നോളെ.
നൂറ്റി അറുപത്തേഴ് വർഷം കഠിന തടവും അഞ്ചു ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയുമാണ് ഈ കേസിൽ കോടതി വിധിച്ചത്.
അറുപത്തേഴ്.
അത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. അറുപത്തേഴ് വയസ്സുള്ള ഈ ഉസ്മാൻ എന്ന് പറയുന്ന ചെങ്കള സ്വദേശിയായ ഇയാൾ മധൂർ മധൂർ സ്വദേശിയായ ഈ പതിനാല് വയസ്സുകാരിയെ, അതായത് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ മാനസിക വൈകല്യമുള്ള ഈ പെൺകുട്ടിയെ പഴംപൊരിയും ചായയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് തന്റെ ഓട്ടോയിൽ കയറ്റി ബേവിഞ്ച എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോവുകയും അവിടെ ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി ഈ പീഡിപ്പിച്ചു എന്നാണ് ഈ കേസ്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ജൂൺ മാസമാണ്, ജൂൺ ഇരുപത്തഞ്ചിനാണ് ഈ സംഭവം നടന്നത്. അതിനു മുൻപും ഈ പെൺകുട്ടിയെ ഇയാൾ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്തായാലും അത്രത്തോളം സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെയാണ് ഇത്തരത്തിൽ അതിക്രൂരമായി പീഡിപ്പിച്ചത്. ആ കേസിലാണ് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ മാതൃകാപരമായ ഒരു ശിക്ഷ, നൂറ്റി അറുപത്തേഴ് വർഷം കഠിന തടവ് എന്ന ഒരു ശിക്ഷ കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധിച്ചത്. എന്തായാലും ഈ ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിൽ കൃത്യമായ തെളിവുകളും ഹാജരാക്കി ഈ പ്രതിക്ക് ശിക്ഷ വാങ്ങാൻ കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൽ ഏറ്റവും ഈ കേസിനെ പ്രാധാന്യം അർഹിപ്പിക്കുന്നത്. ഏതായാലും വനിതാ പോലീസ്, കാസർഗോഡ് വനിതാ പോലീസിലെ എസ് എച്ച് ഒ ആയിരുന്ന ബാലുമതിയായിരുന്നു ഈ കേസ് അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും. ആ മറ്റ് തെളിവുകൾ, കൃത്യമായ ശാസ്ത്രീയ തെളിവുകൾ ഇതിൽ കൃത്യമായി ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞു. പ്രോസിക്യൂഷന് വേണ്ടി പ്രിയ ഹാജരായി. എന്തായാലും ഈ കേസിലാണ് ഈ ഇത്രത്തോളം വലിയ ഒരു ശിക്ഷ നൽകിയിരിക്കുന്നത്. ഈ പിഴ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ഇവരുടെ കുടുംബത്തിന് നൽകണം. ആ പിഴ അടച്ചില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മാസം കൂടി അധികം കഠിന തടവ് അനുഭവിക്കണം എന്നാണ് കോടതിയുടെ വിധി. എന്നാൽ നമുക്കറിയാം, ഒരുപാട് ഇത്തരത്തിൽ ചെറിയ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അത്തരം കേസുകളിൽ ഒരുപക്ഷെ
ഈ സർക്കാർ ചെയ്യേണ്ടത് മദ്രസകളിലൊക്കെ ഒരു ബോക്സ് കൊണ്ടുവെക്കണം. ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികൾക്ക് ഒരു കൗൺസിലിംഗ് സംവിധാനം മാസത്തിൽ ഒരിക്കലെങ്കിലും ഏർപ്പെടുത്തണം. അവരൊന്ന് തുറന്നു പറയട്ടെ എന്താണ് ഈ മദ്രസകളിൽ നടക്കുന്നതെന്ന്. നമ്മുടെ കേരളത്തിൽ അത് നടക്കുമോ? പ്രതീക്ഷിക്കണ്ട, നമുക്ക് പറയാനും
വലിയ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം, അതല്ലെങ്കിൽ ചെറിയ ശിക്ഷ നൽകുന്ന തെളിവുകളുടെ അഭാവത്തിൽ ഒരുപക്ഷെ പ്രതികളെ വെറുതെ വിടുന്ന പോലും സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ മാതൃകാപരമായ ശിക്ഷ. ഇനി ഒരു കുട്ടിയെയും ഇത്തരത്തിൽ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ തൊടാനോ പോലും ഒരാൾക്കും ധൈര്യം ഉണ്ടാകരുത്. അത് തന്നെയാണ് ഈ ഈ ശിക്ഷയിൽ നിന്നും നൽകുന്ന സന്ദേശവും. ആ നൂറ്റി അറുപത്തിയേഴ് വർഷം കഠിന തടവ് എന്ന ഒരു ശിക്ഷ, അത് എന്തായാലും ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ പ്രതി നിരന്തരമായി ഈ പെൺകുട്ടിയെ നേരത്തെയും ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് ഈ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വന്തം ഓട്ടോറിക്ഷയിലാണ് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഴംപൊരിയും ചായയും വാങ്ങിത്തരാമെന്ന ഒരു പ്രലോഭനം നൽകി അത്തരത്തിൽ ഈ കുട്ടിയെ, അതും മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയാണ് ഇത്തരത്തിൽ കൊണ്ടുപോയി ഒരു കുറ്റിക്കാട്ടിലൊക്കെ കൊണ്ടുപോയി ഈ പീഡനത്തിന് ഇരയാക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു അന്ന്. അത് വലിയ തോതിലുള്ള വിവാദങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ ഇത്രത്തോളം വലിയൊരു ശിക്ഷ ഇപ്പോൾ ഈ പ്രതിക്ക് നൽകിയിരിക്കുന്നത്. കേട്ടോ,
തീർച്ചയായും ബൈജു, എന്തായാലും ബൈജു സൂചിപ്പിച്ചതുപോലെ ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷാവിധിയാണ്. കൊച്ചുകുട്ടികളെ അല്ലെങ്കിൽ യുവതികളെയൊക്കെ പീഡിപ്പിക്കുന്നവർക്ക് ഈ രീതിയിലുള്ള ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്.
അതെ, ചെറുതല്ല.
ഒരു കാരണവശാലും അവർ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ഇയാളുടെ ഒരു പശ്ചാത്തലം, ഇതിനു മുൻപും ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇതുപോലെ നിരവധി ഏതെങ്കിലും കേസുകൾ ഇതിനു മുൻപ് ഇയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടോ? ഈ മുൻ പശ്ചാത്തലം കൂടി പരിഗണിച്ചുകൊണ്ടാണോ പ്രതിക്ക് നൂറ്റി അറുപത്തിയേഴ് വർഷം തടവ് ശിക്ഷ കോടതി വിധിച്ചത്? ബൈജു.
ടോമെ, നേരത്തെ ഏതെങ്കിലും കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയെയാണ് ഇത്തരത്തിൽ
അതിവിദഗ്ധമായിട്ടത് ചെയ്യാനും അത് മറയ്ക്കാനും കഴിവുള്ളവനാണിവനെങ്കിൽ ഇതിനു മുമ്പ് ചെയ്തതൊന്നും ഉയർന്നു വരാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടിയുടെ പേരൻസ് ഇതുമായിട്ട് മുന്നോട്ട് വരില്ല പരാതിയുമായിട്ട്. കാരണം ആ കുഞ്ഞിന്റെ നാളത്തെ ഭാവി, സമൂഹം ഇനിയും ഈ കുഞ്ഞിനെ എങ്ങനെ കാണും? പിന്നെ നമ്മുടെ കേസല്ലേ, നമ്മുടെ നാട്ടിലെ കേസ് രീതികളുമൊക്കെയല്ലേ, അതിന് കുറച്ച് നൂലാമാലകൾ ഉണ്ടാകും. ഈ പരാതി കൊടുക്കുന്നവർ തന്നെ തെളിവുകൾ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ തന്നെ ഹാജരാക്കണം. അതൊക്കെ വലിയ തൊല്ലയാണ്, അതിന്റെ പിന്നാലെ നടക്കണം. അതൊക്കെ പേടിച്ചിട്ടാണ് പലരും കേസ് കൊടുക്കാത്തത്.
അതും ആഹാരം വാങ്ങി നൽകാമെന്ന് പറഞ്ഞൊക്കെ കൊണ്ടുപോയി ഇത്തരത്തിൽ ഒരു വിജനമായ സ്ഥലത്ത്, ഒരു കുറ്റിക്കാട്ടിൽ, അത് ബേബിഞ്ച എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ അതുകൊണ്ട് തന്നെയാണ് കോടതി ഒരു മെസ്സേജ് കൃത്യമായി ഇതിലുണ്ട്. ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഒരാൾക്കും ഇത്തരത്തിൽ ഈ ഈ ചെറിയ നമ്മൾ നമ്മുടെ ചെറിയ മക്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകരുത്. അത് തന്നെയാണ് ഈ ഈ കേസിലെ ഈ വിധിയുടെ ഏറ്റവും വലിയ സന്ദേശം. ആ നൂറ്റി അറുപത്തി അറുപത്തേഴ് വയസ്സുകാരനായ ഇയാൾക്ക് നൂറ്റി അറുപത്തേഴ് വർഷം കഠിന തടവാണ് കോടതി ശിക്ഷിച്ചത്. അതൊരു കൃത്യമായ ഒരു മെസ്സേജ് ഉണ്ട്. അത് തന്നെയാണ് ഈ ഈ ഇത്തരത്തിലുള്ള ഈ പോക്സോ കേസുകളിൽ ഉൾപ്പെടുന്നവർക്കുള്ള ഒരു താക്കീതായി വിധി മാറുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. അതുകൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയടക്കാനും കോടതി വിധിച്ചിട്ട് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അത് ഈ കുടുംബത്തിന്, കുട്ടിയുടെ കുടുംബത്തിന് നൽകണം. വളരെ നിർദ്ധനരായ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, അത് അതിൽ കൃത്യമായി കേസിൽ
അതുകൊണ്ടാണല്ലോ പഴംപൊരിയെന്നും ചായയെന്നും ഒക്കെ പറഞ്ഞപ്പോ കുഞ്ഞു കൂടെ പോയത്. മാനസിക വൈകല്യമൊന്നുമില്ലത്രേ കുഞ്ഞിന്.
പറയുന്നുണ്ട്. ഈ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ അറിയാതെയാണ് ഇയാൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ പല പ്രലോഭനങ്ങളും പ്രലോഭനങ്ങളും നൽകിയാണ് ഈ കുട്ടിയെ ഇയാൾ നിരന്തരം പീഡിപ്പിച്ചതെന്ന് കൃത്യമായ ഈ കേസന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അത് തന്നെയാണ് ഈ കേസിന്റെ ഏറ്റവും പ്രാധാന്യം. ഈ മെസ്സേജ്.
നമ്മൾ വിചാരിക്കും ഇതുകൊണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇനിയും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന്. ഉണ്ടാകും, ഇനിയും ഉണ്ടാകും.
പറഞ്ഞോ പറഞ്ഞോ എന്ന് മുതലേ തുടങ്ങി. അപ്പൊ ഇത് ഇത് നമ്മുടെ പണിക്കർപടി അല്ലേ? ഓക്കെ പള്ളിയിലത്തെ ഇമാമ് അവിടെ ഇരിക്ക്.
ഒരു പള്ളിയിലെ ഇമാമാണ്, ഒരു അടുത്ത വീട്ടിലെ ഒരു സ്ത്രീയാണ്. ഭർത്താവ് അടുത്തില്ല എന്ന് തോന്നുന്നു. ഭർത്താവിനെ ചതിച്ച മുസ്ലിയാരുമായിട്ട് അവിഹിത ബന്ധം. ഏ യുവതിയെയും മുസ്ലിയാരെയും ആളുകൾ, നാട്ടുകാർ കയ്യോടെ പിടികൂടി ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നോക്കിയോ, ഉസ്താദുമാരെ പറഞ്ഞപ്പം എ വൺ മീഡിയയ്ക്ക് നൊന്തോടാ, ഒരു മൂലയ്ക്ക് പോയിരുന്ന കരയടാ ചെല്ല്, അങ്ങനെ പലയിടത്തും പല സാധനങ്ങളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എന്തേ നിനക്ക് വേണോ? വേണോ? അതല്ലെങ്കിൽ നിന്റെ വീട്ടിലുള്ള ഉസ്താദാണോടാ പതിനാലുകാരിയെ പീഡിപ്പിച്ചത്? അതോ നിന്റെ വീട്ടിലുള്ള പതിനാലുകാരി ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടോടാ? അത് പറഞ്ഞപ്പോ നിനക്ക് വല്ലാത്തൊരു വേദന തോന്നാന്. ഏ
പറഞ്ഞോ പറഞ്ഞോ എന്ന് മുതലേ തുടങ്ങി. അപ്പൊ ഇത് ഇത് നമ്മുടെ പണിക്കർപടി അല്ലേ? ഓക്കെ പള്ളിയിലത്തെ ഇമാമ് അവിടെ ഇരിക്ക്. ഇപ്പൊ പടിഞ്ഞാറങ്ങാടിന്ന് ഒരു വീട്ടിൽ നിന്ന് പിടിച്ചതാണ്. ഒരു സ്ത്രീയായിട്ട് കിടക്ക പങ്കിട്ടതാ, കിടക്ക പങ്കിട്ടാണ്. ഇവിടെ വലിയ കുറെ കാലത്ര പടിഞ്ഞാറങ്ങാടി വന്നിട്ട് എന്നും ഉണ്ടാവും. ഇതാ കിടക്കലാണ്. ഇതവിടെ ഉണ്ട്, ആളുണ്ട് കൂടെ. ഈ നാട്ടുകാരെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മൊയിലേര്. നിങ്ങളെ പരിസരത്ത് എവിടെയെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നോക്കുക, പരമാവധി നോക്കുക. മദ്രസത്തെ കുട്ടികൾക്ക് ഒരു ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകൻ എന്നാ പേര്. പറയ്, എത്ര ദിവസമായി?
അതായത് ആളുകൾക്ക് കാര്യം മനസ്സിലായി, അങ്ങനെ അവര് തന്നെ പ്രതികരിക്കാൻ പഠിച്ചു. അവര് പ്രതികരിച്ചപ്പോഴാണ് ഉസ്താദുമാർ ഒരു പരിധി വരെ ഒന്ന് ഒതുങ്ങിയത്. അവർക്ക് മനസ്സിലായി, ഇനിയും ഇതുപോലെ ചെയ്താൽ വാട്സപ്പിൽ വീഡിയോകളായി ലോകത്തിന്റെ നാനാ തുറകളിലും ഇതങ്ങോട്ട് പ്രചരിപ്പിക്കപ്പെടും. അതുകൊണ്ട് ഒതുങ്ങിയാൽ, മര്യാദയ്ക്ക് പോയാൽ നമുക്ക് പോകാം. അതുകൊണ്ട് തൽക്കാലം വികാരങ്ങളൊക്കെ അടക്കി ഒതുക്കി ഒന്ന് മുന്നോട്ട് പോകാൻ ഉസ്താദുമാര് തീരുമാനിച്ചത് കൊണ്ടാണ് ഇപ്പം ഇത്തരം വാർത്തകളൊന്നും നമ്മൾ കേൾക്കാത്തത്. ഓക്കെ.